യഥാർത്ഥ മുത്തഖി ആരാണ്? യഥാർത്ഥ തഖ്വയുടെ വക്താവ് ആരാണ്? ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നോട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ? നിസ്കാരിക്കാൻ പറഞ്ഞതും നോമ്പ് നോൽക്കാൻ പറഞ്ഞതും സകാത്ത് കൊടുക്കാൻ പറഞ്ഞതും പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ പറഞ്ഞതും പരലോക നന്മയ്ക്ക് വേണ്ടി നിന്നോട് ഉപദേശിക്കുമ്പോ അങ്ങനെ ഒരു ജീവിതമില്ല എന്ന് നീ പറയരുതേ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഖബറിന്റെ ഏകാന്തതയെക്കുറിച്ചും അവിടെയുള്ള ചോദ്യോത്തരങ്ങളെക്കുറിച്ചും നാളത്തെ ലോകമാകുന്ന മഹ്ശറയെക്കുറിച്ചും സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് നിനക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രവാചകരുണ്ട്. ആ പ്രവാചകർ ഷാഹിദാണ്, ഷാഹിദാണ്. ഇന്നാ അർസൽനാക ഷാഹിദാ വമുബശ്ശിറൻ വനദീറാ. സ്വർഗം കണ്ട പ്രവാചകരാണ് ഹബീബ്, നരകത്തിന്റെ ശിക്ഷകൾ കണ്ട പ്രവാചകരാണ് ഹബീബ്. മഹ്ശറയുടെ ലോകത്തെ കുറിച്ച് ലോകരെ പഠിപ്പിച്ചെന്ന പ്രവാചകരാണ് ഹബീബ്. മിഅ്റാജിന്റെ രാവിൽ ഖബറിലെ ശിക്ഷകളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ ഉമ്മത്തിന് വ്യക്തമായി ധാരണ നൽകിയ വ്യക്തിയാണ് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആ പ്രവാചകർ ഷാഹിദാണ്, സാക്ഷിയാണ്, നരകം കണ്ട വ്യക്തിയാണ്, സ്വർഗം നേർക്ക് നേരെ കണ്ട വ്യക്തിയാണ്, അതിൻ്റെതാകുന്ന അനുഭൂതികളും ആസ്വാദനങ്ങളും മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ സാക്ഷിയായ പ്രവാചകർ പറയുന്നതിലൂടെ അദൃശ്യ ലോകത്തെ കുറിച്ച് വ്യക്തമായി വിശ്വസിക്കുന്നതായ മനുഷ്യ, നിന്നെ കുറിച്ചാണ് മുത്തഖി എന്ന് പറയുക എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അദൃശ്യ ലോകത്തെ കുറിച്ച് വിശ്വസിക്കണം. വിശ്വസിക്കുക മാത്രല്ല, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണം. ഇപ്പൊ വയസ്സെത്രയായി? മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സൊക്കെയായി. നമ്മുടെ വയസ്സ് തീരാറായി. ഈ ലോകത്ത് ഈ ഉമ്മത്ത്, മുത്തുനബിയുടെ ഉമ്മത്തിന് ആകെയുള്ള ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ്. വയസ്സിപ്പോ തന്നെ മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും അതൊക്കെ കഴിഞ്ഞു. ഇനി അമൽ ചെയ്യാനുള്ള ആയുസില്ല. ഇനി നമ്മളെത്താണ് അമൽ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടൊരു മാറ്റമുണ്ടാവണം, ഒരു മാറ്റം നമുക്കുണ്ടാവണം. ഞാൻ പറഞ്ഞില്ലേ, വിഷമവും ദുരിതവുമില്ലാതെ ഈ ദുന്യാവിൽ ആരും മുന്നോട്ട് പോയിട്ടില്ല. നമുക്കൊക്കെ ഈ സദസ്സിൽ ഓരോരുത്തർക്കും പറയാനുള്ളതായിരിക്കും. ഈ സദസ്സ് ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് മുഅ്മിനത്തുകളാകുന്ന സഹോദരിമാർ എത്തിച്ചേർന്നതും അത് തന്നെയായിരിക്കും. മക്കളെ സ്വാലിഹീങ്ങളാകില്ല, മക്കളില്ല, കുടുംബത്തിൽ പ്രയാസം, സാമ്പത്തിക ഞെരുക്കം, ശാരീരികമാകുന്ന അസ്വസ്ഥത, ക്യാൻസർ രോഗം പിടിപെട്ടിട്ട് മാസങ്ങളായി ദിവസങ്ങളായി, പലവിധ അസുഖങ്ങളുണ്ട്, കിഡ്നി ട്രബിളിലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, മാറാവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ സദസ്സിൽ വന്ന് മുത്തഅല്ലിമീങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടുള്ള ഒരു ദുആ പ്രതീക്ഷിച്ച് വന്നതാകുന്ന നൂറുകണക്കിന് സഹോദര സഹോദരിമാരുണ്ട്. നമുക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അള്ളാഹു അതൊക്കെ നിറവേറ്റി തരുമാറാവട്ടെ.
സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ വരുമ്പോ അടിപതറരുത്. പരീക്ഷണങ്ങളില്ലാത്ത ഒരൊറ്റ വ്യക്തിയും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. ലോകത്തെ ഏറ്റവും പരീക്ഷണമുള്ള വ്യക്തികളായിരുന്നു ആര്? അമ്പിയാ മുർസലീങ്ങൾ, സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും. പരീക്ഷണങ്ങൾ വരുമ്പോ അടിപതറരുത്. പരീക്ഷണങ്ങളിൽ അതിജയിച്ച് ഈമാൻ മുൽകി നിൽക്കുന്നവരെ അള്ളാഹു ഓർക്കുകയുള്ളൂ.